MES school education ബോർഡിന്റെ നേതൃത്വത്തിൽ MES സ്റ്റേറ്റ് സയൻസ് ഫെയർ സയൻഷ്യ 25 സംഘടിപ്പിച്ചു. പുത്തനത്താണി MES central സ്കൂളിൽ വെച്ചായിരുന്നു ഫെസ്റ്റ്. MES state സെക്രട്ടറിയും പെരിന്തൽമണ്ണ MES medical college associate പ്രൊഫസറുമായ doctor Abdul Rahim Fasal fest ഉദ്ഘാടനം ചെയ്തു.
MES science fair MES education ബോർഡിൻ്റെ കീഴിൽ MES എല്ലാ സ്കൂളിൻ്റെയും ഏകദേശം 24 സ്കൂളുകൾ ഉള്ളതിൽ വെച്ച് 16 സ്കൂളുകൾ പങ്കെടുക്കുന്ന MES science fair ആണ് MES പുത്തനത്താണിയിൽ വെച്ച് ഇന്ന് സംഘടിപ്പിക്കുന്നത്. കുട്ടികൾക്ക് കാറ്റഗറി വൈസ് 1, 2, 3, 4 കാറ്റഗറി ആയിട്ട് ഏകദേശം മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഓരോ കാറ്റഗറിയിലും രണ്ട് ഐറ്റമായിട്ട് ഏകദേശം salad making, still model, working model, quiz, graphical designing ഇങ്ങനെയുള്ള പല മേഖലയിലും കുട്ടികളുടെ കഴിവുകൾ തെളിയിക്കാൻ വേണ്ടിയിട്ട് MES education board നടത്തുന്ന ഈ സയൻസ് ഫെയറിലേക്ക് എല്ലാ MESകളും എത്തിച്ചേർന്നതിലും ഈ സയൻസ് ഫെയർ നല്ല രീതിയിൽ നടത്താൻ സഹായിച്ച MES education ബോർഡിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. പുതിയ യുഗത്തിൽ എങ്ങനെയാണോ സയൻസിലൂടെ കുട്ടികൾ മുന്നിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു, AI യുഗം, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ, അതിൻ്റെ ഒരു തുടക്കം കുറിക്കുന്ന ഒരു വേദിയായി സയൻസ് ഫെയർ മാറാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സ്കൂൾ ചെയർമാൻ ഷർഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ സ്വാഗതം പറഞ്ഞു. MES State Education Board Chairman Doctor KP Abubakar അധ്യക്ഷനായി. MES state ഉപാധ്യക്ഷൻ ഷാഫി ഹാജി, secretary KMT Muhammad, MES Education Board Director Balakrishnan, MES Puthanathani school secretary Abdul Saleem, manager Muhammad Kasim, treasurer Ibrahim Bava, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ, PTMA അധ്യക്ഷൻ ഷാജു സി ചാക്കോ, പ്രിൻസിപ്പൽ PK Nishanth എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മുഴുവൻ MES സ്കൂളുകളിൽ നിന്നായി 500-ഓളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു.
ഈ കെമിക്കൽ ഫാക്ടറീസാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ റിയാക്ഷൻസ് കൊണ്ട് ഇങ്ങനെ പുകയും അതിൻ്റെ വേസ്റ്റായിട്ടുള്ള വെള്ളങ്ങൾ ഇങ്ങോട്ടെല്ലാം വരും. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ശ്വസിക്കുന്ന വായു മലിനമാവുകയും നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലംസ് എല്ലാം ഉണ്ടാവും.
വന്താര എന്ന് വെച്ചാൽ ആനന്ദ് അംബാനി തുടങ്ങിയതാണ്. Vantara is wildlife rescue centre പോലത്തെ ആനിമൽസിനെയും പ്ലാന്റ്സിനെയും പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന തന്നെ അതിന് ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ ഇതാക്കാൻ വേണ്ടിയിട്ട്, ഇതിനെ കൊണ്ട് നമുക്ക് പ്രശ്നം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വന്താര എന്ന പ്രൊജക്റ്റ് ആനന്ദ് അംബാനി തുടങ്ങിയത്. ഇത് തുടങ്ങിയത് 26 ഫെബ്രുവരി 2024-ലാണ് ഒഫീഷ്യലി തുടങ്ങിയത്. പക്ഷേങ്കിൽ later inaugurated by Prime Minister of India ആണ്. അപ്പോൾ ഇത് എപ്പോൾ ഇതായെന്ന് വെച്ചാൽ 4th of March 2025-ലാണ് ഇത് inaugurated by Prime Minister Narendra Modi.
ഇതിൻ്റെ വേറൊരു സൊല്യൂഷൻ കാർബൺ ക്രെഡിറ്റ് ആണ്. കാർബൺ ക്രെഡിറ്റ് വെച്ചാൽ ഫാക്ടറിയിൽ നിന്ന് കെമിക്കലായിട്ടുള്ള പുകയൊക്കെ പോകുമ്പോൾ ഈ പ്ലാനറ്റിനത് കുറച്ച് ഹാമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ അതേ ഒരു ഈക്വലായിട്ട് കുറച്ച് ഗ്രീൻ പ്ലാനറ്റും കൂടി ആക്കേണ്ടിയിട്ട് വേറൊരു സ്ഥലത്ത്, ഈ ലോകത്ത് എവിടെയായാലും ഒരാൾ ഫാക്ടറി എടുക്കുന്നുണ്ട്, ഈ ലോകത്ത് എവിടെയായാലും ഒരു ഗ്രീൻ സ്ഥലം കൂടി, ഒരു ഗ്രീൻ പ്ലാനറ്റ് പോലെ അങ്ങനെ ഒരു സ്ഥലം കൂടി അയാൾ ഇതാക്കണം.
ബെസ്റ്റ് ലോഗോ, ബെസ്റ്റ് നെയിം എന്നിവയ്ക്കുള്ള അവാർഡുകളും കൈമാറി. തിരൂർ MES ആണ് ഓവറോൾ ചാമ്പ്യന്മാരായത്. പുത്തനത്താണി MES രണ്ടാം സ്ഥാനവും കുറ്റിപ്പുറം MES മൂന്നാം സ്ഥാനവും നേടി.
ഞങ്ങളൊരു സസ്റ്റൈനബിൾ സിറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറേ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിനെതിരെയും ഓവർ പോപ്പുലേഷൻ, പിന്നെ അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്നെല്ലാം പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്ന സിറ്റി. ഞങ്ങളുടെ സിറ്റിയിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമ്പോൾ അതിനെതിരെ കുറേ സൊല്യൂഷൻസ് ഉണ്ട്. ലാൻഡ് സ്ലൈഡ് പ്രൊട്ടക്ഷൻ വാളും പിന്നെ അതുപോലെ ഇത് ഡിറ്റക്ട് ചെയ്തിട്ട് ഈ ഭാഗത്തുള്ള റോഡ്സ് എല്ലാം ക്ലോസ് ആവും. പിന്നെ ഫയർ അഥവാ സെൻസ് ചെയ്യുകയാണെങ്കിൽ സ്പ്രിംഗ്ലർ വെച്ച് ഞങ്ങൾ വെള്ളം വെച്ച് ആ ഫയറിനൊക്കെ എടുത്തു. പിന്നെ അതുപോലെ ഈ ഭാഗത്തുള്ള എല്ലാ റോഡ്സും ക്ലോസ് ചെയ്യും. ഇനി വരികയാണെങ്കിൽ ഞങ്ങളുടെ സിറ്റിയിൽ ട്രാഫിക് ലൈറ്റ് സിസ്റ്റം ഉണ്ട്. ഇത് AI implement ചെയ്ത സിസ്റ്റമാണ്. ഞങ്ങളൊരു പുതിയ എമർജൻസി ലൈൻ എന്ന് പറഞ്ഞിട്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്, ഹോസ്പിറ്റലിലേക്കുള്ളതാണ്. If in case ഒരു അർജൻറ്റായിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് ലൈൻ വരികയാണെങ്കിൽ ഉടനടി എല്ലാ ലൈറ്റ്സും ഷട്ട് ഡൗൺ ആയി ഗ്രീൻ ലൈറ്റ് ആവും. അപ്പോൾ പെട്ടെന്ന് ആംബുലൻസിന് ഹോസ്പിറ്റലിലേക്ക് എത്താൻ പറ്റും. പിന്നെ അതുപോലെ ഞങ്ങൾ സോളാർ സിസ്റ്റം ഉണ്ട്, മാക്സിമം എഫിഷ്യൻസി കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇത് വെച്ചിട്ട് ഏത് ഭാഗത്തേക്ക് സണ്ണ് ആ ഭാഗത്തേക്ക് ഞങ്ങളെ സോളാർ സിസ്റ്റം അല്ല സോളാർ തിരിയും, മാക്സിമം എഫിഷ്യൻസി കിട്ടാൻ വേണ്ടിയിട്ട്.
കാറ്റഗറി 1-ൽ തിരൂർ MESനാണ് ഒന്നാം സ്ഥാനം. കാറ്റഗറി 2-ൽ പാവങ്ങാട് MESും കാറ്റഗറി 3-ൽ തിരൂർ MESും കാറ്റഗറി 4-ൽ പുത്തനത്താണി MESും ഒന്നാം സ്ഥാനം നേടി. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.